വാസ്കോഡഗാമ എന്ന സ്ഥലമുള്ള സംസ്ഥാനം ഏത്? ഗോവ, കേരളം, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഉത്തരം ഗോവ. ജൂനിയർ അമേരിക്ക എന്നറിയപ്പെടുന്നത്? Chile, Greece, Canada, Japan. ഉത്തരം കാനഡ. ഏത് സംസ്ഥാനത്തെ പോലീസിനാണ് വെള്ള യൂണിഫോമുള്ളത്? ഗോവ, ബീഹാർ, കൊൽക്കത്ത, മധ്യപ്രദേശ്. ആൻസർ കൊൽക്കത്ത. കേരളത്തിലെ അവതരണ കലകളുടെ രാജാവ് എന്ന് അറിയപ്പെടുന്നത്? തെയ്യം, കഥകളി, ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത്. ഉത്തരം കഥകളി. ഒരിക്കലും താഴെ ഇരിക്കാത്ത ജീവി ഏത്? ഓപ്ഷൻസ്: ആന, ഒട്ടകം, കുതിര, ജിറാഫ്. ആൻസർ കുതിര. മഴവില്ല് ഏറ്റവും കൂടുതൽ സമയം കാണുന്ന രാജ്യം ഏത്? Sweden, Malaysia, Egypt, Taiwan. Answer Taiwan. സൂര്യൻ ആദ്യം ഉദിക്കുന്നത് എവിടെയാണ്? India, Norway, Samoa, Korea. ഉത്തരം സമോവ. തീവണ്ടി ആദ്യമായി ആരംഭിച്ചത് ഏതു രാജ്യത്താണ്? Options: China, Japan, Brazil, England. Answer England. കഠിന വെയിലിൽ ജോലി ചെയ്യുന്നവർക്ക് പെട്ടെന്ന് തകരാറിലാകുന്നത്? വൃക്ക, കരൾ, ഹൃദയം, ശ്വാസകോശം. ഉത്തരം കരൾ. സ്വർണത്തിന്റെ രൂപ ഏത് രാജ്യത്താണുള്ളത്? Sri Lanka, Nepal, America, Saudi Arabia. ഉത്തരം സൗദി അറേബ്യ. ആടുദ്വീപ് എന്ന് പേരുള്ള ദ്വീപുള്ള രാജ്യം? China, Japan, Germany, America. ഉത്തരം അമേരിക്ക. ദിവസേന ഒരു ചായ കുടിക്കുന്നതിന്റെ ഗുണം? നല്ല ദഹനം, പല്ലിന് ബലം, ഹൃദയാരോഗ്യം, കാഴ്ച കൂടും. ആൻസർ ഹൃദയാരോഗ്യം. ലോകത്തിലെ ഏറ്റവും നീളമുള്ള ബസ് ഉള്ളത് ഏത് രാജ്യത്താണ്? Options: Italy, Africa, America, Morocco. Answer Morocco.
മത്സരങ്ങൾക്ക് പുരാതന ഗ്രീസിൽ സമ്മാനമായി നൽകിയിരുന്നത്? ഉള്ളി, സെലറി, കാരറ്റ്, തക്കാളി. Answer celery. പ്രാണികൾക്കില്ലാത്ത ഒരു അവയവം? ചെവി, ഹൃദയം, തലച്ചോർ, ശ്വാസകോശം. ഉത്തരം ശ്വാസകോശം. ചായ ആദ്യമായി ഉണ്ടാക്കിയത് ഏത് രാജ്യത്താണ്? Options Russia, India, China, Japan. Answer China. എല്ലാ ഭാഷകളുടെയും രാജ്ഞിയായി കണക്കാക്കപ്പെടുന്ന ഭാഷ? ഹിന്ദി, തമിഴ്, കന്നഡ, ഇംഗ്ലീഷ്. ആൻസർ കന്നഡ. പുളിയുള്ള മുളകുള്ള രാജ്യം ഏത്? Peru, Italy, Sweden, Canada. Answer Peru. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതർ ഉള്ള ജില്ല? Options Idukki, Kannur, Malappuram, Palakkad. Answer Malappuram. ഓർമ്മകൾ ഓരോന്നായി മറന്നു തുടങ്ങുന്ന വയസ്സ്? ഓപ്ഷൻസ് മുപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്, അമ്പത്തഞ്ച്, അറുപത്. ആൻസർ നാൽപ്പത്തഞ്ച്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനമേത്? ഗോവ, ആസാം, ത്രിപുര, മണിപ്പൂർ. ആൻസർ ഗോവ. ലോകത്ത് ഏറ്റവും കൂടുതൽ കാറുകളുള്ള രാജ്യമേത്? Italy, Iran, Germany, America. Answer America. വീട്ടിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കുറയ്ക്കുന്നതെന്ത്? A C, fan, glass, curtain. ഉത്തരം കർട്ടൻ. ഏത് സംസ്ഥാനത്തെ ഔദ്യോഗിക ഭാഷയാണ് English? Orissa, Maharashtra, Nagaland, Arunachal Pradesh. Answer Nagaland. കൂടുതൽ കഴിച്ചാൽ മരണം സംഭവിക്കുന്ന പഴത്തിന്റെ കുരു? ചക്ക, ആപ്പിൾ, സീതപ്പഴം, ഈന്തപ്പഴം. Answer apple. കേരളത്തിലെ കാശ്മീർ എന്നറിയപ്പെടുന്നത്? Options Gavi, Munnar, Vagamon, Nelliyampathy. Answer Munnar.
പുതിനയുടെ മണം മൂലം വരാതിരിക്കുന്ന ജീവി? എലി, പാമ്പ്, തേൾ, ഉറുമ്പ്. ഉത്തരം ഉറുമ്പ്. പൂക്കൾ കൃഷി ചെയ്യുന്നതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്, തമിഴ്നാട്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്. ആൻസർ തമിഴ്നാട്. ആയുസ്സ് പത്തിരട്ടി കൂട്ടുന്ന പാനീയം ഏത്? കരിക്ക് വെള്ളം, പാൽക്കാപ്പി, കട്ടൻ ചായ, ഉലുവ വെള്ളം. ഉത്തരം കട്ടൻ ചായ. ഒരിക്കലും ക്ഷീണം അനുഭവപ്പെടാത്ത ശരീരഭാഗം? കാല്, കണ്ണ്, ഹൃദയം, വിരൽ. ആൻസർ ഹൃദയം. കാശ്മീരിലെ ഔദ്യോഗിക ഭാഷ ഏത്? Options Hindi, Urdu, Marathi, Konkani. Answer Urdu. ലോകത്ത് ഏറ്റവും കൂടുതൽ വൈറസ് ഉള്ളത്? വായുവിൽ, ചെടികളിൽ, ജീവികളിൽ, സമുദ്രത്തിൽ. ആൻസർ സമുദ്രത്തിൽ. രാജാക്കന്മാരുടെ ചെങ്കോൽ നിർമ്മിച്ചിരിക്കുന്ന വൃക്ഷം ഏത്? ഈട്ടി, പ്ലാവ്, ജാതി, കരിമരം. ഉത്തരം കരിമരം. സത്യത്തിന്റെ തുറമുഖം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ് കൊച്ചി, കൊല്ലം, വിഴിഞ്ഞം, കോഴിക്കോട്. ആൻസർ കോഴിക്കോട്. കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച് എവിടെയാണുള്ളത്? Options Cherai, Kovalam, Payyambalam, Muzhappilangad. Answer Muzhappilangad. Chocolate നിർമ്മാണത്തിൽ പ്രസിദ്ധമായ രാജ്യമേത്? Options India, Greece, Libya, Switzerland. Answer Switzerland. അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്നത്? കൊല്ലം, കൊച്ചി, മുംബൈ, ആലപ്പുഴ. ഉത്തരം കൊച്ചി. ലോകത്തിലെ ഏറ്റവും മൂല്യം കൂടിയ കറൻസി ഏത്? Options euro, pound, dollar, Kuwait dinar. Answer Kuwait dinar.
ഏത് രാജ്യത്താണ് പത്രം തുണികളിൽ പ്രിന്റ് ചെയ്യുന്നത്? Option Sweden, Spain, Denmark, Switzerland. Answer Spain. ചുരുണ്ട മുടിയുള്ള സ്ത്രീകളുടെ ലക്ഷണം? ദുഃഖിത, സമ്പന്ന, പിശുക്കി, അഹങ്കാരി. ഉത്തരം സമ്പന്ന. മരുന്നുകൾ ഒരിക്കലും വെക്കാൻ പാടില്ലാത്ത വീടിന്റെ ഭാഗം? അലമാര, ബെഡ്റൂം, വാതിൽപ്പടി, അടുക്കള. ഉത്തരം അടുക്കള. കാഴ്ച കൊണ്ടല്ലാതെ വഴിയറിയുന്ന ജീവി ഏത്? പ്രാവ്, മൂങ്ങ, പരുന്ത്, വവ്വാൽ. ആൻസർ വവ്വാൽ. മരുഭൂമിയുടെ കപ്പൽ എന്നറിയപ്പെടുന്ന മൃഗം? ആന, കുതിര, ഒട്ടകം, ജിറാഫ്. ഉത്തരം ജിറാഫ്.